ഒരു ചോദ്യം മാത്രം ചോദിച്ചോട്ടെ. അപ്പൊ നമ്മള് ശീ നമ്മളെ ആദ്യത്തെ പാട്ടിലൊക്കെ പറഞ്ഞു ശീമോനെ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നു. അപ്പം ഒരു വ്യക്തിനെ ദൈവം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്നതിന്, അതായത് ആ, നമ്മളതിന്റെ ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോയാല് ഇപ്പം ഏശാവ് യാക്കോബ്, അതിനകത്തുനിന്ന് ഏശാവിനെ ദൈവം തെരഞ്ഞെടുത്തു, അല്ല സോറി, യാക്കോബിനെ ദൈവം തെരഞ്ഞെടുത്തു. ഒരു സെക്കൻഡ് കൂടെ പുറകോട്ട് പോവാണെങ്കിൽ കായിൻ ഹാബേൽ. അപ്പം ആ, ഹാബേൽ കൊണ്ടുവന്ന ഒരു ബലിയുണ്ട്, കായൻ കൊണ്ടുവന്ന ഒരു ഏഹ്, കൃഷി ഫലത്തിൽ നിന്ന് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവന്നു. നമ്മളതിനെ ജൈവ കൃഷി എന്ന് പറയും, കാരണം അന്ന് ജൈവ കൃഷി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ജൈവ കൃഷി ദൈവത്തിന് ഇഷ്ടമില്ലായിരുന്നത് കൊണ്ടാണോ? അപ്പം ചുരുക്കി പറഞ്ഞാൽ ദൈവം എന്തുകൊണ്ട് ശീമോനെ അടക്കം തെരഞ്ഞെടുക്കുന്നു, എന്നെ എന്തുകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തില്ല? അതായത് ഈ തെരഞ്ഞെടുപ്പിനുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നൊന്ന് പറഞ്ഞുതരാമോ?
ബൈബിൾ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മുഴുവൻ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമാണ്. സീക്വൻസ് ഓഫ് എലക്ഷൻസ് ആണ്. ഇപ്പം അബ്രഹാമിനെ വിളിക്കുന്നു, നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. തെരഞ്ഞെടുക്കുന്നത് ആ തെരഞ്ഞെടുക്കപ്പെടുന്നവന് വേണ്ടി മാത്രമല്ല, ആ തെരഞ്ഞെടുക്കപ്പെടുന്നവനിലൂടെ സകലവരും അനുഗ്രഹിക്കപ്പെടുക എന്നുള്ള പർപ്പസാണ്. പല തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ പറ്റും. നോഹയെ തെരഞ്ഞെടുക്കുന്നു, അബ്രഹാമിനെ തെരഞ്ഞെടുക്കുന്നു, പിന്നെ മോശയെ തെരഞ്ഞെടുക്കുന്നു, പിന്നെ ദാവീദിനെ തെരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് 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 തെരഞ്ഞെടുപ്പുകൾ കാണാൻ പറ്റും. ഈ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ ക്രിസ്തു എന്ന ആത്യന്തികമായ തെരഞ്ഞെടുപ്പിന്റെ നിഴലുകൾ മാത്രമാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആദാമിനെയാണ്, ക്രൗൺ അണിയിക്കുകയാണ്. അപ്പൊ ആദാം ക്രൗണ്ടായി, പിന്നെ നോഹ ക്രൗണ്ടായി, ഏബ്രഹാം ക്രൗണ്ടായി, ഡേവിഡ് ക്രൗണ്ടായി. പലപ്പോഴും ഈ ക്രൗണിങ്ങിനോടനുബന്ധിച്ച് കവനൻസ് ഉണ്ട്, ഉടമ്പടികൾ. ഏതേനി ഉടമ്പടിയുണ്ട്. ആദാമുമായിട്ട് ദൈവം ഉടമ്പടി വെക്കുന്നു, അബ്രഹാമുമായിട്ട് ഉടമ്പടി വെക്കുന്നു. അബ്രഹാമുമായിട്ട് ഉടമ്പടി വെക്കുമ്പോൾ പരിച്ഛേദന അടയാളമായിട്ട് വെക്കുന്നു. മോശയായിട്ട് ഉടമ്പടി വെക്കുന്നു, പെസഹ അടയാളമായിട്ട് വെക്കുന്നു. ഇങ്ങനെ ദാവീദുമായിട്ടുള്ള ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടികളിലെല്ലാം കൾമിനേഷൻ പോയിന്റ് മശിഹായുടെ ഉടമ്പടിയാണ്. മശിഹ വന്ന് നമ്മളുമായിട്ട് ഉടമ്പടി വെക്കുന്നു. അവിടെ മശിഹ പത്രോസിനെ തെരഞ്ഞെടുക്കുന്നു. ഒരുപാട് ആളുകളല്ല തെരഞ്ഞെടുക്കുന്നത്, എപ്പോഴും ഒരാളെ തെരഞ്ഞെടുക്കുക. ആ ഒരാളെ തെരഞ്ഞെടുക്കുന്ന പർപ്പസ് ടു ബ്ലസ് ഓൾ, എല്ലാവരും അനുഗ്രഹിക്കാൻ, അല്ല അവനെ അനുഗ്രഹിക്കാൻ. അത് ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അത് ഫെയിലായിരുന്നു, പരാജയപ്പെട്ടു. അത് കുശവന്റെ ഉടഞ്ഞുപോയ പാത്രങ്ങളാണ്. അബ്രഹാമിന്റെ തെരഞ്ഞെടുപ്പ്, മോശയുടെ തെരഞ്ഞെടുപ്പ്, നോഹയുടെ തെരഞ്ഞെടുപ്പ് ഒന്നും ലോകത്തിന് മുഴുവൻ ബ്ലെസ്സിങ് ആയില്ല. അപ്പൊ ലോകത്തിന് മുഴുവൻ ബ്ലെസ്സിങ് ആകാനുള്ള തെരഞ്ഞെടുപ്പ് ആത്യന്തികമായി ക്രിസ്തുവിന്റെ തെരഞ്ഞെടുപ്പാണ്. ക്രിസ്തുവിലൂടെ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നു. അതാണ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം. അതുകൊണ്ട് എന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തില്ല എന്ന് പ്രിൻസ് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ തോക്കും പിടിച്ച് കാവൽ നിൽക്കാൻ കുറെ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ മിലിറ്ററി റിക്രൂട്ട്മെന്റിന് പോയപ്പോ ആ തെരഞ്ഞെടുക്കപ്പെടുന്നവരെ അവർക്ക് വേണ്ടി മാത്രമല്ല, ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി മുഴുവനാണ് തെരഞ്ഞെടുക്കുന്നത്. അവരാണ് അതിർത്തി പോയി നിൽക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ കളക്ടറുണ്ട്. ആ കളക്ടർ അയാൾക്ക് വേണ്ടിയല്ല, അയാളുടെ വീട്ടിലെ പേർക്കല്ല കളക്ടറാണ്, ആ ജില്ലയ്ക്ക് വേണ്ടി മുഴുവനാ. തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് പല സ്ഥ- സ്ഥലത്ത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കാണാം. ആ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ടി അല്ല ഈ തെരഞ്ഞെടുക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടു. ചർച്ച് എന്ന് പറഞ്ഞ എക്ലീഷ്യയാണ്, വിളിച്ചു വേർതിരിക്കപ്പെട്ട കൂട്ടമാണ്. ക്രിസ്തു എന്ന തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നു. ആ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊരു ഉത്തരവാദിത്വമാണ്. അത് ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പൊ അ- അന്ന് മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുകയാണ്, അല്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്നത്. പ്രിൻസിന് ക്ലിയർ ആയോ?
അല്ല ആണ്, പക്ഷെ ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പൊ ഇവിടെ ഇത് സെലക്ഷൻ ആണോ ഇലക്ഷൻ ആണോ ഇവിടെ ഈ ക്രിസ്തീയ തെരഞ്ഞെടുപ്പ്?
എലക്ട് ചെയ്യാണ്. എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവാണ്. അത് നമ്മളെ ഓരോരുത്തരെ അല്ല എലക്ട് ചെയ്യും.
അല്ല,
എലക്ട് എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ്.
അപ്പൊ കർത്താവ്, അതായത് ദൈവം ഒരാളെ തെരഞ്ഞെടുക്കുന്നത് ഓക്കെ അയാളുടെ ഒരു പ്രത്യേകത കൊണ്ടല്ല എന്ന് നമ്മള് നമുക്ക് ഒറിജിനൽ സെലക്ഷനിലെല്ലാം മനസ്സിലാവും, ഇലക്ഷനിൽ മനസ്സിലാവും. അപ്പൊ ഇപ്പോഴുള്ള പാസ്റ്റർ പറഞ്ഞ പുതിയ പോയിന്റ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാല്, ഓക്കെ അങ്ങനെ തെരഞ്ഞെടുത്താൽ പോലും അത് അയാൾക്ക് വേണ്ടിയല്ല, പൊതുസമൂഹത്തിന് വേണ്ടിയാണ് എന്നാണ്.
ഉം.
കറക്റ്റാണ്.
നമ്മൾ ഈ എലക്ട് ചെയ്യുന്നത് എപ്പോഴും ആക്ട് ചെയ്യാൻ വേണ്ടിയാണ്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അല്ലെ? ഒരു അധികാരത്തോടു കൂടെ ആക്ട് വിത്ത് അതോറിറ്റി എന്നുള്ളതാണ്, ശരിയല്ലേ?
അതെ അതെ
സെലക്ട് ചെയ്യാന്നുള്ളത് എന്തിനാ? നമുക്ക് യൂസ് ചെയ്യാൻ അല്ലേ?
അതെ അതെ.
അപ്പൊ ദൈവം സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയാന്നൊരു ധ്വനി വരത്തില്ല, അപ്പൊ ഒരു മോശമായി പോകത്തില്ലേ? അപ്പൊ ദൈവം എലക്ട് ചെയ്തു എന്ന് പറയുന്നല്ലേ കറക്റ്റ്? അധികാരത്തോടെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി നിയോഗിക്കുന്നു. അപ്പൊ അവിടെ എലക്ഷൻ വേണോ സെലക്ഷൻ വേണോ വെക്കാൻ?